ഹായ് ഡിയേഴ്സ്, ഞാൻ ASHA Saji. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ 2026 നമ്മുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കാൻ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ടും കേൾക്കുക. എന്നിട്ട് ഇതിൽ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിച്ചത് നിങ്ങൾക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുക്കണമെങ്കിൽ ആദ്യം നമ്മുടെ വീടും അതുപോലെ തന്നെ നമ്മുടെ മനസ്സും വൃത്തിയായിരിക്കണം. എന്നാൽ മാത്രമാണ് അവിടേക്ക് പുതിയ കാര്യങ്ങൾ വരികയുള്ളൂ. ആദ്യം തന്നെ ഈ ഒരു 2026 എൻ്റെ ഭാഗ്യവർഷമാണെന്ന് നിങ്ങൾ മനസ്സിൽ ശരിക്കും ഉറപ്പിക്കുക. ഇനി നമ്മുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കണമെങ്കിൽ ആദ്യം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയാവോ? നമ്മുടെ വീടും നമ്മുടെ മനസ്സും ഒക്കെ വൃത്തിയാക്കേണ്ടതുണ്ട്. നമ്മുടെ കുട്ടിക്കാലം മുതൽ നമ്മൾ ഈ നിമിഷം വരെ നെഗറ്റീവ് ചിന്തകൾ, നെഗറ്റീവ് വിശ്വാസങ്ങൾ ഒക്കെ അതായത് നമ്മുടെ മനസ്സിൽ ഒക്കെ നിറച്ചു വെച്ച് നമ്മൾ നടക്കുകയാണ്. എന്നിട്ട് നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുക്കാനായിട്ട് ശ്രമിച്ചാൽ ഒരിക്കലും അത് സാധിക്കില്ല. നമ്മുടെ ആ നെഗറ്റീവ് വിശ്വാസങ്ങളും നെഗറ്റീവ് ചിന്തകളും ഒക്കെ നമ്മുടെ ഉപബോധ മനസ്സിൽ നിന്ന് നമ്മൾ എടുത്തു കളഞ്ഞ് മാത്രമാണ് നമുക്ക് പുതിയ കാര്യങ്ങൾ വരികയുള്ളൂ. അപ്പം നമ്മൾ ആദ്യം നമ്മുടെ വീട് വൃത്തിയാക്കുക. നിങ്ങൾക്ക് ഉപയോഗമില്ലാത്ത വസ്തുക്കളുണ്ടെങ്കിൽ അതെല്ലാം എടുത്തു മാറ്റുക. ആദ്യം തന്നെ നിങ്ങളുടെ അലമാര നോക്കുക. നിങ്ങൾ ഉപയോഗിക്കാതെ വെച്ചിരിക്കുന്ന വസ്ത്രങ്ങൾ, കീറിയ വസ്ത്രങ്ങൾ, ഇതെല്ലാം മാറ്റുക. അതുപോലെ അടുക്കളയിൽ നിങ്ങൾ ഉപയോഗിക്കാത്ത കുപ്പികൾ, ഡപ്പികൾ, അങ്ങനെ നിങ്ങൾക്ക് വേണ്ടാത്ത, നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത വസ്തുക്കൾ എല്ലാം എടുത്തു മാറ്റി കളയുക. ഇനി ഡ്രസ്സുകൾ ആർക്കെങ്കിലുമൊക്കെ കൊടുക്കാനായിട്ട് പറ്റുമെങ്കിൽ അങ്ങനെ കൊടുക്കുക. അല്ല എങ്കിൽ റീയൂസ് ചെയ്തിട്ട് ഉപയോഗിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുക. അല്ല ഇത് രണ്ടിനും പറ്റില്ലെങ്കിൽ നിങ്ങളത് ഉപേക്ഷിക്കുക. അങ്ങനെ പഴയ വസ്തുക്കളെ മാറ്റി അവിടെ ഒരു സ്പേസ് ക്രിയേറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വീടിൻ്റെ എല്ലാ ഭാഗങ്ങളും തൂത്ത് വൃത്തിയാക്കി നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി വെക്കുക. അവിടെ ഒരു സ്പേസ് ഉണ്ടാക്കി വെക്കുക. ആ സ്പേസ് ഉണ്ടെങ്കിൽ മാത്രമാണ് അവിടേക്ക് പുതിയ കാര്യങ്ങൾ വരികയുള്ളൂ, അതായത് അഭിവൃദ്ധി ഉണ്ടാവുകയുള്ളൂ. സ്പേസ് ഇല്ലെങ്കിൽ അവിടേക്ക് പുതിയ അനുഗ്രഹങ്ങൾ കടന്നു വരില്ല. അപ്പോൾ വീടായാലും ശരി, ഓഫീസായാലും ശരി, അവിടെ നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത വസ്തുക്കൾ എടുത്തു കളഞ്ഞ് എല്ലാം ഒരു ഓർഡറിൽ വെക്കുക. അതുപോലെ നമ്മുടെ വീട്ടിൽ ഉപയോഗശൂന്യമായിട്ടുള്ള വസ്തുക്കൾ ഇരിക്കുമ്പോൾ നമ്മുടെ മനസ്സിന് തന്നെ ഒരു ഭാരമായിരിക്കും. അപ്പോൾ അത് ക്ലീൻ ആക്കി വെക്കുമ്പോൾ നമ്മുടെ മനസ്സും ക്ലീൻ ആയതുപോലെയാണ്. അതുപോലെ തന്നെ നമ്മുടെ മനസ്സും ക്ലീൻ ആക്കണം. നമ്മുടെ മനസ്സിൽ നിങ്ങൾ സൂക്ഷിക്കുന്ന വെറുപ്പ്, വൈരാഗ്യം, ദേഷ്യം, അതുപോലുള്ള കാര്യങ്ങൾ ആരെങ്കിലുമൊക്കെ നമ്മളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് മനസ്സിൽ വെച്ച് നടക്കും. അപ്പോൾ അതൊക്കെ നമ്മുടെ മനസ്സിൽ വെച്ച് നടന്നാൽ നമ്മളിലേക്ക് വരേണ്ട നല്ല അവസരങ്ങൾ, നല്ല അനുഗ്രഹങ്ങൾ ഒക്കെ തടസ്സമാകും. അത് നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കും, നമ്മുടെ റിലേഷൻഷിപ്പിനെ, നമ്മുടെ സാമ്പത്തികമായിട്ടുള്ള അവസ്ഥയൊക്കെ അത് തടസ്സമായിട്ട് നിൽക്കും. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ എന്ത് ചെയ്യണം? ഒരു A4 size paper എടുക്കുക, എന്നിട്ട് അതിലേക്ക് എഴുതി കത്തിച്ച് കളയുക. അതായത് നിങ്ങളുടെ മനസ്സിനെ വേദനിപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്, വ്യക്തികളുണ്ടാകും, സാഹചര്യങ്ങളുണ്ടാകും, അതൊക്കെ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് എഴുതുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഉള്ള ഭയങ്ങളുണ്ടാകും, അതെല്ലാം തന്നെ നിങ്ങൾ ആ പേപ്പറിലേക്ക് എഴുതിയിട്ട് അത് കത്തിച്ച് കളയുക. ഇത് എഴുതി കത്തിച്ച് കളഞ്ഞിട്ട് അതിനെക്കുറിച്ച് നിങ്ങൾ പിന്നീട് ചിന്തിക്കരുത്. പിന്നീട് നിങ്ങൾക്ക് എന്താണോ നേടിയെടുക്കേണ്ടത് അതിനെക്കുറിച്ച് മാത്രം ചിന്തിക്കുക. ഇന്നലകളിൽ നമ്മുടെ മനസ്സിലൂടെ കടന്നുപോയ ചിന്തകളുടെ പ്രതിഫലനമാണ് നമ്മൾ ഇന്ന് അനുഭവിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്താണോ വേണ്ടത് അതിനുവേണ്ടി എത്ര സമയമാണോ നമ്മൾ ചിലവഴിക്കുന്നത്, അതിലേക്ക് ഫോക്കസ് ചെയ്യുന്നത്, അതാണ് നമ്മുടെ ലൈഫായിട്ട് മാറുന്നത്. അതുകൊണ്ട് ഈ 2026 നിങ്ങൾക്ക് വേണ്ടതിനെക്കുറിച്ച് മാത്രം നിങ്ങൾ ചിന്തിക്കുക, അതിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യുക, അതിനുവേണ്ടി സമയം ചിലവഴിക്കുക. അപ്പോൾ നിങ്ങൾ അതായിട്ട് മാറും. ഇനി ഒരു കൃഷിക്കാരൻ കൃഷിയിടത്തിൽ വിത്തിടുന്നത് പോലെയാണ്. നിങ്ങൾക്ക് എന്താണ് വേണ്ടത് അത് വ്യക്തമായിരിക്കണം. നിങ്ങൾക്ക് നാളേക്ക് വേണ്ട കാര്യങ്ങൾ ഇന്ന് നിങ്ങളുടെ ഉപബോധ മനസ്സിലേക്ക് കൊടുക്കണം. നമ്മുടെ ഉപബോധ മനസ്സിലേക്ക് നിങ്ങൾ എന്ത് കൊടുക്കുന്നുവോ അത് നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. നിങ്ങൾ സബ് കോൺഷ്യസ് മൈൻഡിൽ എന്താണോ വിത്ത് വിതയ്ക്കുന്നത് അത് നിങ്ങളുടെ ജീവിതം കൊണ്ട് കൊയ്യാനായിട്ട് സാധിക്കും. ഈ ലോകത്തിൽ 97% ജനങ്ങളും ജീവിതത്തിൽ ആഗ്രഹിക്കുന്നത് നേടിയെടുക്കാൻ കഴിയാത്തതിൻ്റെ പ്രധാന കാരണം എന്താണെന്ന് അറിയാമോ? ആഗ്രഹം മാത്രമേ ഉള്ളൂ. ആഗ്രഹത്തെ ഗോളുകളാക്കി മാറ്റണം. നിങ്ങൾക്ക് എന്താണ് വേണ്ടത്, നിങ്ങൾക്ക് എത്രയാണ് വേണ്ടത്, എപ്പോഴാണ് വേണ്ടത്, ഇത് വളരെ പ്രധാനമാണ്. ഇത് നിങ്ങൾക്ക് കൃത്യമായിട്ട് ഐഡന്റിഫൈ ചെയ്യാനായിട്ട് പറ്റിയാൽ, അത് എഴുതി വെക്കാൻ സാധിച്ചാൽ അത് നമ്മുടെ ഗോളായി. നിങ്ങൾക്ക് വേണ്ടത് ഗോൾ സെറ്റ് ചെയ്യുമ്പോൾ അത് നമ്മുടെ മനസ്സിൽ പ്രോഗ്രാമായി. പിന്നെ ഗോളിന് വേണ്ടി നിങ്ങൾ നിരന്തരം ചിന്തിക്കുകയും അതിലേക്ക് ഫോക്കസ് ചെയ്യുകയും അതിനുവേണ്ടി ആക്ഷൻ എടുക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അത് അതിവേഗം നേടാനായിട്ട് നമുക്ക് കഴിയും. ഇനി അടുത്തതായിട്ട് ഗോൾ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് വേണ്ട ഏരിയയിലൊക്കെ നിങ്ങൾ ഗോൾ സെറ്റ് ചെയ്യണം. ആരോഗ്യം, വെൽത്ത്, കരിയർ, റിലേഷൻഷിപ്പ്, സ്പിരിച്വൽ, അങ്ങനെ നിങ്ങൾക്ക് അത്യാവശ്യം വേണ്ട 5 ഏരിയയിൽ ഗോൾ സെറ്റ് ചെയ്യണം. ഉദാഹരണം പറഞ്ഞാൽ ഈ 2026 നിങ്ങൾക്ക് കരിയറിൽ എവിടെ എത്തണം, പുതിയ ജോബ് അന്വേഷിക്കുന്നവരാണെങ്കിൽ അങ്ങനെ, ബിസിനസ്സിൽ ആണെങ്കിൽ അങ്ങനെ, നിങ്ങൾക്ക് എന്താണ് വേണ്ടത്, ഇനി അത് എത്ര വേണം. ഇപ്പോൾ പണമൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് എത്ര ലക്ഷം വേണം, അങ്ങനെ നിങ്ങൾ കൃത്യമായിട്ട് എഴുതി വെക്കുക.
അത് എപ്പോൾ വേണം, അതായത് അതൊരു ഡേറ്റ് ഇട്ടിട്ട് ഗോൾ സെറ്റ് ചെയ്യുക. ഇനി നിങ്ങൾ ഹെൽത്തിൽ ആണെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ ഈ ഒരു വർഷം ആകുമ്പോഴേക്കും എങ്ങനെ ആയിരിക്കണം, വെയിറ്റ് കൂട്ടണോ അതോ വെയിറ്റ് കുറയ്ക്കണോ, അല്ലെങ്കിൽ ഫിറ്റ് ആവണോ, നിങ്ങൾക്ക് വണ്ണം കുറയ്ക്കണമെങ്കിൽ എത്രത്തോളം കുറയ്ക്കണം, എന്നത്തേക്ക് കുറയ്ക്കണം, അതിന് ഒരു ഡേറ്റ് ഇടുക. ഒരു ഉദാഹരണം പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു 3 മാസം കൊണ്ട് എന്താണ്, അതായത് നിങ്ങളുടെ വെയിറ്റ് കുറയ്ക്കണം, ഇത്ര കിലോ വെയിറ്റ് കുറയ്ക്കണം. അപ്പോൾ നിങ്ങളിങ്ങനെ 2026 മാർച്ച് മാസമാകുമ്പോഴേക്കും എത്ര കുറയ്ക്കണമെന്ന് നിങ്ങൾ എഴുതി വെക്കുക. അതുപോലെ ഓരോ ഏരിയയിലും എഴുതി വെക്കുക. അടുത്ത 3 മാസത്തേക്കോ അല്ലെങ്കിൽ 6 മാസത്തേക്കോ ഒരു വർഷത്തേക്കോ എഴുതി വെക്കുക. ഗോൾ സെറ്റ് ചെയ്യുക. അത് കഴിഞ്ഞ് ഇനി എല്ലാ ദിവസവും നിങ്ങൾ രാവിലെ ഉണർന്നെഴുന്നേറ്റ് കഴിഞ്ഞാലുള്ള ആ ഒരു സമയം തന്നെ കണ്ണടച്ചിരുന്നു കൊണ്ട് അന്നത്തെ ദിവസത്തിന് നന്ദി പറയുക. അതുപോലെ തന്നെ നിങ്ങൾക്കുള്ള കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾ ഓർത്തെടുത്ത്, നിങ്ങൾക്ക് എന്തെല്ലാം അനുഗ്രഹങ്ങൾ ദൈവം തന്നിട്ടുണ്ടോ അതെല്ലാം ഓർത്തെടുത്ത് നിങ്ങൾ നന്ദി പറയുക. ശേഷം ഈ ഒരു പുതിയ ഡയറിയോ പുതിയ നോട്ട്ബുക്കോ വാങ്ങിച്ചിട്ട് അതിൽ ഈ 5 ഗോളുകളും ഒരു ദിവസം പോലും മുടങ്ങാതെ എഴുതുക. ശേഷം അത് വായിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ വിചാരിക്കുന്ന സമയത്ത് അത് നടന്നിരിക്കും. ഇത് രാവിലെ ഉണർന്നാൽ ഉടനെ എഴുതുകയും വായിക്കുകയും ചെയ്യുന്നത് കൊണ്ട് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ പതിയുകയും ആ കാര്യം നടക്കുകയും ചെയ്യും. നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് ഉണർന്നിരിക്കുന്നത് രാവിലെ ആ ഉണർന്ന് എഴുന്നേറ്റ് ഒരു അരമണിക്കൂറിനുള്ളിൽ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് ഉണർന്നിരിക്കുന്നത്. ആ സമയത്ത് ഈ കാര്യം ചെയ്യുമ്പോൾ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ പതിയും. അപ്പോൾ ഈ വീഡിയോ കാണുന്ന സമയം തന്നെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ നിങ്ങൾ കുറച്ച് ദിവസം ചെയ്യുമ്പോൾ നിങ്ങളുടെ വൈബ്രേഷൻ ഹൈ ആകും. അതുപോലെ നിങ്ങളുടെ ഫോക്കസ് നിങ്ങളുടെ ഗോളിലേക്ക് തന്നെയാവും. അപ്പോൾ അതുമായിട്ടുള്ള കാര്യങ്ങൾ, വ്യക്തികൾ, അവസരങ്ങൾ ഒക്കെ നിങ്ങളിലേക്ക് അനുദിനം വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾക്കത് എളുപ്പം അച്ചീവ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ അടുത്ത ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.